പ്രതിസന്ധി എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നൊരു ഫാക്ടറാണ്. സ്ത്രീകൾ എന്ത് കളിക്കും, ഇവര് ഇവര് അത് ചെയ്യോ, ഇവര് ഇത് ചെയ്യോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ അത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ധാരാളം. ഇവരിപ്പം എന്ത് ചെയ്യാനാ എന്നുള്ള ഒരു അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾ കളിക്കുന്നതിനെ പരമപുച്ഛത്തോടെ കാണുന്ന ഒരു പ്രേക്ഷക സംഘം ഉണ്ട്. കാരണം ഒരു അപ്രീഷിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ. ഇപ്പം നിങ്ങളൊരു വേഷം കിട്ടിയാൽ നിങ്ങൾ കെട്ടുന്ന വേഷം എന്ന് പറഞ്ഞ് കാണണം. നിങ്ങളെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്ത് വരുമ്പം അത് വലിയ പ്രയാസമാണ്. ഇപ്പൊ ഒരു നമ്മളുടെ ഒപ്പം പ്രായമുള്ള ഒരു പുരുഷൻ കളിക്കുന്ന അതേപോലെ നമ്മൾ സ്റ്റൂളിൻ്റെ മുകളിൽ നിന്ന് ചാടി ഇറങ്ങി ഇന്ന് നരകാസുരൻ നാളെ ഉത്ഭവൻ രാവണൻ, ഇതൊന്നും എളുപ്പമല്ല. കാരണം നമ്മൾ പഠിച്ചത് കളരി, അങ്ങനെ ഒരു കളരിയിൽ പഠിച്ചു വന്നവരല്ല. അപ്പൊ അതുപോലും കണക്കാക്കാതെ ഇത്തരം തുലനം ചെയ്യല് അത് പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. ഇപ്പൊ നമ്മൾ സ്ത്രീയാണ്, അയ്യോ നിങ്ങളെ മാറ്റി നിർത്തി, അതൊന്നും ഞാൻ പറയില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ കാണിക്കുന്ന ആവിഷ്കാരങ്ങൾ അതൊന്നും ശ്രദ്ധിക്കേയില്ല പലരും. ഇപ്പൊ എനിക്കങ്ങനെ മൂന്നാല് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഞാൻ കാണിച്ച ആട്ടം നിങ്ങൾ ശ്രദ്ധിച്ചില്ല, അല്ല അത് എന്ന് പറയുന്ന അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ ഇപ്പോഴും ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ ഞാൻ പറയില്ല, ഇപ്പോഴും ഇല്ലായികയൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു ഒരു ശതമാനം അപ്പുറത്ത് നിൽക്കുമ്പോ ഇവിടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമ്മളിങ്ങനെ കൊണ്ട് നടക്കുന്നവർ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളെ തുല്യമായി കണ്ടുകൊണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് നമ്മുടെ ഒപ്പമുള്ള കലാകാരന്മാരെയാണ്.